നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞത് ചിലപ്പോൾ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക ബ്രോ. ഗംഭീര റെസ്പോൺസ് ആണ് ബ്രോ. കിടിലം പടമായിട്ടാണ് എനിക്ക് തോന്നണത്. നല്ല ടച്ചിങ് സ്റ്റോറി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനൊന്നൊരു ഓഡിയനെ തോന്നിയത്. ഇവിടെ ക്ലാപ്സും വേണ്ടടുത്തെല്ലാം ഹൈപ്പും ഉണ്ടായിരുന്നു ഇന്നത്തെ ഷോ. നിങ്ങൾ ഞാനല്ലല്ലോ ഇത് പറയണ്ട ഷോ. ആ ഒന്ന് അവിടെ വന്നോ, സൂസി അങ്ങോട്ട് വന്നോ, ആ സൈഡിൽ വന്നോ, സാനിഫിന്റെ കൂടെ വന്നോ. കലി bro, you talk talk bro talk. നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ? എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറഞ്ഞു? നല്ല പടമല്ലേ ബ്രോ?
Thank you, thank you.
കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടതും, നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം പറഞ്ഞ പോലെ 31-ാം തീയതി ആയിരുന്നു, ഈ മാസം 31 പടം വെച്ചിരുന്നത്. പക്ഷെ അത് പൊങ്കലിന് വിടമുയർച്ചി മാറിയോണ്ട് പ്രീപോൺ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മാർക്കറ്റിംഗ് ഇവിടെ മര്യാദക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ നിങ്ങളെ ശ്രദ്ധിച്ചറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്. നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന്
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നണ്ടോ നിങ്ങൾക്ക് ബ്രോ?
ഷൈൻ, തമിഴിലൊക്കെ നല്ല റെസ്പോൺസുകളാണോ?
തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസ് ആണ്. അവിടെ ഇപ്പൊ എന്തായാലും 80+-ന് മേളിൽ സീറ്റ് ഫില്ലിംഗ് ഉണ്ട്. അവിടുത്തെ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് പരിപാടി പോകണുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക്, സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പറഞ്ഞ പോലെ കുറച്ചു പേരുടെ കയ്യിൽ മാത്രമേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആരെയും കുറ്റമൊന്നും പറയണില്ല. എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പടവും കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. കുറച്ച് ഷോയിനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് കണ്ടിട്ട് നിങ്ങളും കണ്ടല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക, അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
ചേട്ടാ, ഇപ്പൊ സിനിമ കാണുമ്പം പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുമ്പം ഷൈൻ ചേട്ടന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ കണ്ട നല്ലൊരു ശതമാനം ആളുകൾക്കും അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
Thank you bro, thank you bro. വലിയ കാര്യമാണ്, അത്രേ ഉള്ളൂ ബ്രോ. ഇന്നിപ്പോ ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവിനായ റിവ്യൂസ്. പടം ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞത് ചിലപ്പോൾ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്, അത്രേ ഉള്ളൂ.
ഈ പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയണം.